അസ്സലാമലൈക്കും. അപ്പം ഞമ്മളിതാ നമ്മള് വയനാട് പോകുന്ന, ഞങ്ങളിന്ന് പോകുന്ന എന്നും ഞങ്ങൾ താമരശ്ശേരി വഴി പോകും കേട്ടോ. ഇന്ന് ഞങ്ങളത് മാറ്റി പിടിച്ചെന്ന് നാടുകാണി വഴിയാണ് പോണത് കേട്ടോ. അപ്പൊ ഗൈസ്, നിങ്ങളെല്ലാരും കണ്ടോളി നമ്മളെ ഈ ഒരു യാത്ര കേട്ടോ. അനുരാഗത്തോടെ അതാ നമ്മൾ പാത്തൂസിന് ഉറക്കെല്ലാം കഴിഞ്ഞുള്ള എണീറ്റതല്ലേ പത്തു? ഉങ്ങിയൊക്കെ നീച്ചില്ലേ കുഞ്ഞാവ? ഉം അവള് എന്നിട്ട് മമ്മേൻ്റെ അടുത്ത് ഇങ്ങനെ സുഖമായി കിടക്കാണ് കേട്ടോ.
അയച്ചു കൊണ്ടാ.
ഉം അപ്പം ഇനി നമ്മള് നാടണി ചുരൊക്കെ എത്തുമ്പോ കാണിച്ചു തരട്ടോ. ജെ സി ബി, വലിയ ജെ സി ബി നീച്ചതാണ് കുട്ടികളെ.
ഇല്ലല്ലോ.
എടാ ആയിക്കോത്താനി അല്ലാടുക്കും ഞങ്ങൾ ടാറ്റ പോവാ. അപ്പം ഞാൻ എടാ ആയിക്കോത്ത ആയിക്കോത്ത ഇല്ലേ കൊക്കൂലേ കൊക്കൂലേ ഇവിടെ ആയിക്കോക്കൂലേ മമ്മടെ തൊത്ത് ഉറങ്ങി എണീറ്റതാ. ആനയുണ്ട്, സൂക്ഷിക്കുക, ആന ഇറങ്ങുന്ന മേഖലയാണ്. ഇവിടെ തോലൊക്കെ തിന്നിട്ടുണ്ടാവും ഞാൻ വീട്ടിൽ എടുക്കുമ്പോ. ഇല്ലേ പാത്തുവാ? ആയങ്ങനെ തോലൊന്നും തിന്നണ്ടട്ടാ. തോലൊക്കെ നമുക്ക് അമ്പക്കുട്ടിക്ക് കൊടുക്കട്ടാ. ഉം തോലായോ? കൊറേ വണ്ടികളൊക്കെ നിർത്തിയിട്ടൊക്കെയല്ലോ. അവിടെ ചൊര കേറണതുണ്ടെങ്കിൽ സമാധാനേനെ വയനാട് എത്തിന്നറിയും നമ്മള് അല്ലേ? ഓ മാഷാ, എന്തൊരു ഭംഗിയാ സ്ഥലം, പ്രകൃതി രമണീയമായ സ്ഥലം.
മങ്കിയുണ്ട് ഇവിടെ.
ഉണ്ടോ? ആണ് പടച്ചോന്റെ സൃഷ്ടി.
മങ്കി എവിടെ?
ആ ചെറുതിനെക്കാട്ടില് ഭംഗി ഈ ചെറുതിനല്ലേക്കാ? ഏ.
നമ്മളെന്താ താമരശ്ശേരി വയ്യ പോകും വേണ്ട, അതാ കാണല്.
മങ്കിയുണ്ട്.
ഇത് ഞാൻ എന്റെ ചെറുപ്പത്തില് പോന്നിക്ക് ഒരു വട്ടം. ഞങ്ങളെ അമ്മായിൻ്റെ കൂടെ പോയപ്പോ ബസ്സില് വണ്ടിക്ക്.
ഭയങ്കര കൂത്ത്.
ഭയങ്കര ബ്യൂട്ടിഫുൾ ആണല്ലേ?
മങ്കിയാളൊന്നും കാണില്ലല്ലോ.
മങ്കിയാളൊന്നും ഉണ്ടാവൂല മുത്തേ, ഓലൊക്കെ ഉറങ്ങാക്കാരപ്പോ.
സുഖം ഊരുട്ടപ്പോ ബാലുവേന.
ഹായ് സൂട്ടി ചുട്ടുമണി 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 കൊങ്ങനെടെ കൊങ്ങൻ ഇത് ചുട്ടുമണി കരയുന്നേ കൊങ്ങനെ. അപ്പോൾ കൂട്ടുകാരെ, ഇതിൻ്റെ വീഡിയോ ബാക്കി കുറച്ച് ഭാഗം ഉണ്ട്, അത് ഞാൻ അടുത്ത വീഡിയോ ആക്കിയിട്ട് ഇടാം കേട്ടോ. ഒന്നിച്ചതിൽ വീഡിയോ സേവ് ചെയ്യാൻ പറ്റുന്നില്ല എഡിറ്റ് ചെയ്യുമ്പോൾ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. എന്നാൽ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.